ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം ബാക്കി അസോസിയേഷനിലെ ആൾക്കാരെയൊക്കെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് സോ അവരായിട്ടൊക്കെ ഒന്ന് വിനോദം സംസാരിച്ച് എന്താണ് അവർക്കുള്ള പറയാനുള്ളതെന്നൊക്കെ അറിയാനുള്ള കാര്യങ്ങളാണ് പിന്നെ രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങളേ ഉള്ളൂ എന്താണ് ഒന്ന് പറഞ്ഞോളൂ ഞങ്ങൾ ഒരു ഷോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് മഴവിൽ മനോരമയായിട്ട് നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ കൃത്യം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി നമ്മളൊരു അമ്മ ഷോ എല്ലാ കൊല്ലവും മഴവിൽ മനോരമയായിട്ട് ചെയ്യുന്നതാണ് ആ ഷോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നമ്മൾ ഒരു വനിതാ മെമ്പറെ കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏറ്റെടുക്കാനായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ നമ്മളെ അധികാരപ്പെടുത്തിയിരുന്നു അപ്പോൾ ആ വനിതാ മെമ്പറെ ഞങ്ങളിന്ന് ഐകഖണ്ഠന തിരഞ്ഞെടുത്തു ജോമോളാണ് ആ വനിതാ മെമ്പർ അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ മൂന്ന് പെൺകുട്ടികളെ കൂടാതെ ജോമോളെ കൂടി ഞങ്ങൾ ഐകഖണ്ഠന തിരഞ്ഞെടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് പേർക്ക് ഈ നമ്മൾ കൈനീട്ടം കൊടുക്കുന്നത് കുറച്ച് കാലമായിട്ട് നിർത്തി വെച്ചിരിക്കായിരുന്നു അപ്പോൾ കുറച്ച് പേർക്കൂടെ കൈനീട്ടം കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ ചില ഒക്കെ ചെയ്യുക ചില ഡാൻസും അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ വർക്ക്ഷോപ്പ് ഒരു മൂന്നോ നാലോ ദിവസം നിൽക്കുന്ന മറ്റ് പബ്ലിക്കിന് പുറത്തുള്ള ആളുകളെ കൂടെ പങ്കെടുപ്പിച്ചു ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഡാൻസ് വർക്ക്ഷോപ്പ് ഒക്കെ ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ നടപടികൾ ഉടനെ തന്നെ ആരംഭിക്കും അടുത്ത മാസം തൊട്ട് അത്തരം ചില പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഒരു ഇൻസ്റ്റ യൂട്യൂബ് അങ്ങനെ അതായപ്പോൾ കുറെ കാലമായിട്ട് ഈ ഞങ്ങളുടെ ഇൻസ്റ്റാ പേജ് പിന്നെ ഫേസ്ബുക്ക് പേജ് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല അപ്പോൾ പുതിയ ചില മെമ്പേഴ്സ് അതായത് വളരെ യങ്സ്റ്റേഴ്സിൽ നിന്ന് വന്നിട്ടുള്ള വിനുമോഹൻ സരയു ആൻസിബ അനന്യ തുടങ്ങിയവർ അതിൻ്റെ ഒരു ചാർജ് ഏറ്റെടുത്തിട്ട് അത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട് അങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ ഇത്തരം ഒരു വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇത്തവണ ഉണ്ടായിട്ടില്ല അപ്പോൾ വളരെ സന്തോഷകരമായിട്ട് ആദ്യത്തെ ഞങ്ങളുടെ മീറ്റിംഗ് ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ് ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ എഫ് എഫ് കെയുടെയും ഒക്കെ മെമ്പേഴ്സുമായിട്ട് ചെറിയൊരു ഇൻഫോർമൽ മീറ്റിംഗ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അതിന് പോകും അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അഡ്വക്കേറ്റ്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ കാര്യത്തിൽ പുതിയ നോംസ് ഉണ്ടാകും അടുത്ത ഇലക്ഷനൊക്കെ അത്തരത്തിലുള്ള ഒരു പരാതി വരാത്ത രീതിയിൽ നോംസ് ഉണ്ടാകും കാരണം വനിതകൾക്ക് വേണ്ടിയുള്ള സംവരണം അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക മത്സരം മത്സരമില്ലെങ്കിൽ അവർ ഐകേന നാല് വരെ തിരഞ്ഞെടുക്കും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക മത്സരം ഉണ്ടാകും ഹേമ റിപ്പോർട്ട് പബ്ലിഷ് അമ്മയുടെ ആ ഒരു അത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല അത് സർക്കാർ ലെവലിൽ നടക്കുന്ന സർക്കാർ നിയോഗിച്ചൊരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് പബ്ലിഷ് ചെയ്യണോ പബ്ലിഷ് ചെയ്യണോ നമുക്ക് തീരുമാനിക്കുന്നത് സർക്കാരാണ് നമുക്ക് അമ്മയ്ക്ക് അതിനകത്ത് യാതൊരു അപേക്ഷിച്ചിട്ടില്ല അദ്ദേഹം റിട്ടേൺ ആയിട്ട് നമുക്ക് നമുക്കൊരു അപേക്ഷവും തന്നിട്ടില്ല അദ്ദേഹം ഇങ്ങനെ മുഖാന്തരം ാണ് പറയുന്നത് പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെയുണ്ട് പക്ഷെ അങ്ങനെ അദ്ദേഹം നേരിട്ട് ബന്ധപ്പെട്ടതായിട്ട് ഞാൻ ഇതിനു മുമ്പുള്ള കമ്മിറ്റിയിലോ ഇരുന്ന ആളായത് കൊണ്ട് പറയാനുള്ളത് അങ്ങനെ ബന്ധപ്പെട്ടായിട്ട് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നേരിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തെ വെൽക്കം ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം സ്വാഗതം ചെയ്യാൻ തന്നെയാണ് തീരുമാനം ില്ല ഇന്റേണൽ മാറ്റർ ആണ് അങ്ങനെയുള്ള ഫീസിന്റെ കാര്യത്തിൽ ഇളവുകളും അതിന്റെ ഇൻസ്റ്റാൾമെന്റും ഒക്കെ നമ്മൾ ഇന്റേണലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അത്തരം ഒരു പരാതി ഒരു ഭാഗത്ത് നിന്നും ഇനി ഉണ്ടാവില്ല